ഇന്ത്യയിലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ സൂര്യദേവൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ പത്മപുരം പ്രദേശത്ത് നിലകൊള്ളുന്ന പത്മപുരം ആദിത്യക്ഷേത്രം. അത്യപൂർവമായ ക്ഷേത്രങ്ങളുടെ ഗണത്തിൽ വരുന്ന പത്മപുരം ആദിത്യക്ഷേത്രം കേരളത്തിലെ തന്നെ രണ്ടാമത്തെ സൂര്യക്ഷേത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം രണ്ടാം തീയതി, അതായത് ഇന്ന് മകരമാസത്തിലെ ഉത്രട്ടാതി ദിനത്തിൽ പത്മപുരം ആദിത്യക്ഷേത്രത്തിൽ ഉത്രട്ടാതി മഹോത്സവം ആഘോഷിക്കപ്പെടുകയാണ്. പഞ്ചലോഹ വിഗ്രഹത്താൽ കമനീയമായ അഭയവരദ മുദ്രകളോടുകൂടി ആദിത്യ ഭഗവാന്റെ വിഗ്രഹം കോരുത്തോട് ബാലകൃഷ്ണൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠിതമായതാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിന് ശേഷം തൻ്റെ പ്രഥമ ശിഷ്യനായ പൂത്തോട്ട ലാലൻ തന്ത്രികളാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക പദവി അലങ്കരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പന്ത്ര പതിനേഴ് വരെയുള്ള പന്ത്രണ്ട് വർഷക്കാലം പത്മപുരത്തപ്പന് ആദിത്യ പൂജ നടത്തുവാൻ സാധിച്ചതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നത്. എന്നെ ഞാനാക്കി മാറ്റിയതിൽ ഈ ക്ഷേത്രത്തിനുള്ള പങ്ക് വാക്കുകളാൽ പറഞ്ഞറിയിക്കുവാൻ പറ്റുന്നതിനും അപ്പുറമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് രൂപീകരിച്ച പത്മപുരം ക്ഷേത്രയോഗം ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ബഹുമുഖ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. അതിൽ തങ്ങളുടെ കുടുംബമെന്ന വണ്ണോളം വളരെ ആത്മാർത്ഥമായിട്ടാണ് ഓരോ പ്രവർത്തകരും തങ്ങളുടെ പങ്ക് കാഴ്ചവെക്കുന്നത്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചു നിൽക്കുന്ന ശ്രീ ഗോപാലകൃഷ്ണൻ അവറുകൾ തൻ്റെ ബിസിനസ്സിൻ്റെ എല്ലാവിധ ഉയർച്ചകളും ആദിത്യ ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന കാഴ്ചപ്പാടിൽ അതിൽ നല്ലൊരു പങ്ക് ക്ഷേത്രത്തിൽ സമർപ്പിച്ചതാണ് ഇന്ന് കാണുന്ന ക്ഷേത്ര സമുച്ചയത്തെ കോട്ടയം ആദിത്യപുരം ക്ഷേത്രത്തിൽ നിന്ന് പോലും വേറിട്ട് നിർത്തുന്നതും കൂടുതൽ ഭക്തജന പ്രവാഹത്തെ ഇവിടേക്ക് ആകർഷിക്കുന്നതും. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി മാതാ അമൃതാനന്ദമയി ദേവിയുടെ ശിഷ്യനും അമൃതാനന്ദമയി ജനറൽ സെക്രട്ടറിയുമായ ശ്രീമദ് പൂർണ്ണാനന്ദമയി സ്വാമികളാണ് ഇവിടെ ചുറ്റമ്പല സമർപ്പണ കർമ്മം നിർവഹിച്ചത്. ക്ഷേത്രത്തിനെക്കുറിച്ച് കൂടുതലായി പറഞ്ഞെന്നാൽ ചേർത്തല തുറവൂർ തെക്കേ കൊല്ലറ വീട്ടിൽ ഗോവിന്ദൻ്റെയും ഉത്തമയുടെയും പുത്രനായി ജനിച്ച ഗുരുനാഥൻ എന്നെല്ലാവരും അഭിസംബോധന ചെയ്യുന്ന കോത്തല ഗുരുനാഥനായ ബ്രഹ്മശ്രീ സൂര്യനാരായണ ദീക്ഷിതർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ചേർത്തല പള്ളിപ്പുറം പ്രദേശത്ത് വരികയും ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിന് സമീപം ചെറിയൊരു അമ്പലം പണികഴിപ്പിച്ച് അതിൽ ആദിത്യദേവന് പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്ന വെളുത്ത താമരപ്പൂവ് വഹിക്കുന്ന സൂര്യദേവന്റെ സാന്നിധ്യമുള്ള പ്രദേശത്തിന് അദ്ദേഹമാണ് പത്മപുരം എന്ന് നാമകരണം ചെയ്തത്. ആ ദേശത്താണ് ഇന്ന് കാണുന്ന പത്മപുരം ആദിത്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുതിയ ശ്രീകോവിൽ തൻ്റെ ഗുരുഭൂതനായ കളരിക്കൽ ശങ്കരൻ ജ്യോത്സ്യരുടെ സ്മരണാർത്ഥം ഗുരുനാഥൻ തന്നെയാണ് പണി കഴിപ്പിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഇന്ന് കാണുന്ന പഞ്ചലോഹ നിർമ്മിതമായ വിഗ്രഹ പ്രതിഷ്ഠ നടത്ത നടത്തപ്പെടുകയായിരുന്നു പിന്നീട്.
ആദിത്യ ഭഗവാന്റെ ഉത്തമ ഉപാസകനായിരുന്ന കോത്തല ഗുരുനാഥൻ സാക്ഷാൽ യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യനും വേദത്തിലും സംസ്കൃതത്തിലും വൈദിക വിധികളിലും അഗാധ പാണ്ഡിത്യം നേടിയിരുന്ന ഒരാളുമായിരുന്നു. ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം ഗുരുനാഥന്റെ ആജ്ഞാനുസരണം രൂപീകരിച്ച പത്മപുരം ആദിത്യ ക്ഷേത്രയോഗം ട്രസ്റ്റിനെ ക്ഷേത്രത്തിന്റെ ചുമതലകൾ ഏൽപ്പിച്ച് ഒരു സന്യാസ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് കാട്ടിത്തന്ന സ്നേഹസമ്പന്നനായ ഗുരുനാഥൻ തന്റെ നൂറ്റി അഞ്ചാം വയസ്സിൽ, അതായത് ഇംഗ്ലീഷ് വർഷം രണ്ടായിരം ആണ്ട് ജൂൺ മാസം പതിമൂന്നാം തീയതി പാമ്പാടി കോത്തലയിൽ സമാധിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പത്മപുരം ആദിത്യ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ഗുരുനാഥൻ തന്റെ ശിഷ്യനായിരുന്ന കരുണാകരൻ ശാന്തിയെ ഏൽപ്പിച്ചിട്ടാണ് ദേശാടനത്തിനായി പുറപ്പെട്ടത്. തന്നിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ ഭംഗിയായി തന്റെ ജീവിത അവസാനം വരെയും അദ്ദേഹം തുട തുടരുകയുമുണ്ടായി. കരുണാകരൻ ശാന്തിക്ക് തന്റെ വാർദ്ധക്യ സഹജമായ കാരണങ്ങളാൽ പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ പത്മപുരത്ത് എത്തിച്ചേരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പത്മപുരത്ത് നിന്ന് ഞാൻ പോന്നതിന് ശേഷം നിരവധി വൈദികർ അവിടെ സേവനമനുഷ്ഠിച്ചുവെങ്കിലും കഴിഞ്ഞ നാല് വർഷമായി തുറവൂർ ബാബുശാന്തിയാണ് ക്ഷേത്രം മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചു പോരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് പത്മപുരത്ത് നിന്നും ദേശാടനത്തിനിറങ്ങിയ ഗുരുനാഥൻ തന്റെ ദേശാടനത്തിനൊടുവിൽ കോട്ടയം പാമ്പാടിയിലുള്ള കോത്തലയിൽ എത്തിച്ചേരുകയും സൂര്യനാരായണപുരം എന്ന പേരിൽ മറ്റൊരു ക്ഷേത്രം പണികഴിപ്പിച്ച് അവിടെയും സൂര്യപ്രതിഷ്ഠ നടത്തുകയുണ്ടായി. അതാണ് കേരളത്തിലെ മൂന്നാമത്തെ സൂര്യക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഇതുകൂടാതെ തൃശ്ശൂർ, മാന്നാനം എന്നീ സ്ഥലങ്ങളിലും ആദിത്യ ഭഗവാൻ പ്രധാന ദേവനായി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിലും നിർഭാഗ്യവശാൽ പി എസ് സിയുടെ കണ്ണിൽ കേരളത്തിൽ ഒരു സൂര്യക്ഷേത്രമേ ഉള്ളൂ എന്ന കാഴ്ചപ്പാട് ഇന്നും വലിയൊരു വിരോധാഭാസമായി കേരളത്തിലെ മുഴുവൻ ഉദ്യോഗാർത്ഥികളും പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇനിയും തിരുത്തപ്പെടാതെ തുടരുന്ന തെറ്റുകളിൽ ഒന്നാണ്. ഇതുപോലുള്ള വെളിപ്പെടുത്തലുകൾ ഇനിയെങ്കിലും പി എസ് സിയുടെ കണ്ണ് തുറപ്പിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളുടെ കാര്യത്തിൽ നോക്കിയെന്നാൽ എല്ലാ മാസവും മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ഉദയാസ്തമന പൂജയും എല്ലാ ദിവസങ്ങളിലും വിശിഷ്യ ഞായറാഴ്ചകളിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ആദിത്യ ഭഗവാന് താലസമർപ്പണവും ആദിത്യ പൂജയോട് കൂടിയിട്ട് നവഗ്രഹ പൂജയും നടത്തപ്പെടുന്നുണ്ട്. ഇതിൽ താലസമർപ്പണം ആദിത്യ ഭഗവാന് അതിവിശിഷ്ടമായിട്ട് സമർപ്പിക്കുന്ന വഴിപാടാണ്. കൃഷികളൊക്കെ കൃഷി ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധി സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് കാലാകാലങ്ങളായിട്ട് പൂർവികർ നടത്തി വരുന്ന ഒരു ആചാരമാണിത്. സാധാരണയായിട്ട് മേടം മാസം മേടമാസത്തിലെ പത്താം തീയതി അഥവാ പത്താമുദയത്തിനാണ് ഉദയം പൂജ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ചടങ്ങ് സർവ്വസാധാരണയായി നടത്തപ്പെടുന്നത്. എന്നാൽ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഈ വഴിപാട് ഇവിടെ പത്മപുരം ക്ഷേത്രത്തിൽ നടത്താം എന്നുള്ളതാണ് മറ്റു ക്ഷേത്രങ്ങളിൽ മറ്റു സൂര്യക്ഷേത്രങ്ങളിൽ നിന്നും പത്മപുരം ആദിത്യ ക്ഷേത്രത്തെ വേറിട്ട് നിർത്തുന്നത്. പ്രതിഷ്ഠാവാർഷികമായ ഇന്ന്, അതായത് മകരമാസത്തിലെ ഉത്രട്ടാതി നാളിൽ അതിവിശിഷ്ടവും ചൈതന്യ സമ്പൂർണവുമായ കലശാദി കർമ്മങ്ങളോടും മറ്റ് താന്ത്രിക വൈദിക കർമ്മങ്ങളോടും കൂടി നടത്തപ്പെടുന്ന പത്മപുരം ആദിത്യക്ഷേത്രത്തിലെ ഉത്രട്ടാതി മഹോത്സവത്തിന് എൻ്റെ പേരിലും സൂര്യോദയം സനാതന ധർമ്മ പീഠത്തിൻ്റെ പേരിലും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നന്ദി, നമസ്തേ.